എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക്. ഇജെന്താ ഉണ്ടായിരിക്കണത്? ഇജെന്താ ഉണ്ടായിരിക്കണത്? ഓല് വന്നപ്പോ ജാടി പോയോ? ഏ ആഴ്ച എടുക്കാം കേട്ടോ. അപ്പൊ ആഴ്ച എടുക്കട്ടെ ഗൈസ്. ആ എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് ഗൈസ്. ഇവരെ എന്റെ പെങ്ങളെ കുട്ടികളും പിന്നെ ഏട്ടന്റെ കുട്ടികളും കേട്ടോ. ഓലിന്ന് എവിടുക്കോ പോയപ്പം ഇങ്ങോട്ട് വന്നാണ്. എവിടുക്കോ പോയത് നിങ്ങള്?
ചുങ്കത്തറ.
ആ അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഡയറക്റ്റ് ഓലേക്ക് തന്നെ പോവാ. എന്താ പറയുക, ഞങ്ങൾ ഇത് ഈ ഡേറ്റ് കുറച്ച് വീഡിയോസ് കുറച്ച് കമ്മി ഉണ്ട്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ദേരിക്കുട്ടി ഇവിടെ അല്ല, ഓള് ഉമ്മാൻ്റെ അടുത്തേക്കാണ് ഓളെ താമസം. ഓക്ക് ഞങ്ങളൊന്നും പറ്റണില്ല. അപ്പം ഞങ്ങള് ഓള് അങ്ങോട്ട് പോയിക്കില്ലേ ധൈര്യ? ആ അപ്പം ഇന്ന് വന്നത് പറഞ്ഞാൽ കുറച്ച് ആക്റ്റീവിലെ കുറച്ച് കുട്ടികളാണ്. ഈ മൂന്നും ഭയങ്കര ആക്റ്റീവാണ്. ഇവിടെ നന്നായിട്ട് പാട്ടാടൂലേ? പാടൂലേ? അവള് പാടും, ഇവളാടും, മറ്റവള് കോമരം തുള്ളും. അങ്ങനെ എല്ലാവിധ കഴിവുകളുള്ള മൂന്ന് കുട്ടികളെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓലെ ബാക്കിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്താ പറയാ, നമ്മള് ബാക്കിൽ കൊണ്ടുല്ലേ? ആ പിന്നെ എന്താ വെച്ചാൽ കുറെ കാലത്തിന് ശേഷം കണ്ടാൽ ഇവർക്ക് നല്ല കിറുവല കുട്ടികളാട്ടോ. കാരണം മറ്റുള്ള കസിൻസ് കുട്ടികളെ പോലെയല്ല, കണ്ടാൽ ഭയങ്കര കിറുവാണ് മക്കൾക്ക്. അപ്പം ഇവരെ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഇവിടെ പങ്കുവെക്കണത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്
സ്വാഗതം.
പോകാന്ന് പറയും. ആ പിന്നെ കുറെ ഞങ്ങളൊരു എഴുപത്തയ്യായിരം സബ്സ്ക്രൈബർ ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോ ഒന്ന് ഔങ്ങൽ തുടങ്ങിയില്ല വീട്ടിയെ. കാരണം അത് ഞങ്ങൾക്ക് കുറച്ച് നമുക്ക് എന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പൊ നമുക്ക് കുറെ ആൾക്കാരുണ്ട് നമ്മളെ കുട്ടികളെ കാണുന്നതോ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ആൾക്കാർ പോലെ കുറിച്ച് ഓർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറച്ച് പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ വീഡിയോയിൽ വന്നിരിക്കണത്. അപ്പൊ നമുക്ക് ഇനി വീഡിയോന്റെ ബാക്കി വിശേഷങ്ങൾ കാണാം.
കാണാം.
വീഡിയോ അല്ല, അത് വീഡിയോ ആണ്, ഇങ്ങനെ തൊള്ളടിക്കണ്ടത്. വർത്തമാനം പറഞ്ഞോളി.
വീഡിയോ
ഇത് ഇവിടെ നെയ്ച്ചു വർത്താൻ വേണ്ടിട്ടോ. Welcome back to എന്താ പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ല. അതിനിങ്ങനെ കണ്ണന്റെ പല്ല് നോക്കട്ടെ ഗൈസ്. ഇവളെ ഇവളെ ഒരു പല്ല് ഇപ്പൊ പുതിയത് വന്നതാണ് ഗൈസ്. അവിടെ നോക്കട്ടെ, ഓക്കെ അതാണ് കുറവ്. ഏ കണ്ടോ, ഇവലെ ആരും നോമ്പ് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നോമ്പ് ഉണ്ടാക്കണ്ട. അവർക്ക് ഉച്ചക്ക് ചോറ് ഇവിടെ ഉണ്ട്, ഇന്നലത്തെ കോഴിക്കറി ഇവിടെ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? കോഴിക്കറി ചോറും വേണം. എന്താ വേണ്ടി? ഏ പിന്നെ ആരാ നോമ്പ് പറ്റത്?
അതാ ഫ്രെയിമിന്നൊക്കെ പോയി.
വൈമൊന്നും കുഴപ്പമില്ല, ഞങ്ങള് ഞങ്ങൾ മൂന്നാളുണ്ടായാൽ മതി. ഇതാണ് ഇവലെ കിട്ടുള്ളൂ, മറ്റൊന്നും കിട്ടൂല. നോക്ക് നോക്കേ നോക്ക്, ഇവിടെ വാ മോട്ടിയെ, ക്യാമറ എടുത്തുകൊണ്ട്. ഇവളുണ്ടല്ലോ, ആ ഇവളുണ്ടല്ലോ, ഇവള് ഇവള് അത് ഒന്നില്ല രണ്ടില്ല ഒന്നാ എത്ര ഇതിലിട്ടുണ്ടോ ഗൈസ്?
അടുത്തന്നെയാണ് ഒന്നില്.
ഞങ്ങളെ ചാനല് കുറെ ദിവസമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോസ് ഞങ്ങൾക്ക് ഇടാൻ മടിയെന്നല്ല, കാരണം നേരില്ലാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോ ഇടാൻ. സോ ഞങ്ങൾക്ക് ഇന്ന് ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയപ്പോഴെങ്കിലും ഈ കിണുങ്ങിഞ്ഞോളൊന്നും തന്നെ നിങ്ങളെന്താ യൂട്യൂബിൽ വീഡിയോ എടുക്കാത്തത്, നിങ്ങളെന്താ യൂട്യൂബിൽ വീഡിയോ എടുക്കാത്ത പറഞ്ഞപ്പോ ഞാന് എടുക്ക എടുക്കാൻ എടുക്കണ്ട പറയില്ല പറയില്ല. അപ്പൊ അടുത്ത വീഡിയോ ആണ്. ഏ പിന്നെ ഇവള് നിർത്തി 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 നിർത്തി. ഞാൻ പറയാം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഓക്കെ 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 ഓക്കെ. ആ അപ്പോൾ നമ്മുടെ വിരുന്നാണ്.
അല്ല,
ഏ പിന്നെ എത്തങ്ങൾ ഒരു ദിവസം വന്ന് വീട്ടിലൊക്കെ കാലം പോവാണ്.
അതന്നെ.
ഏ ഇവിടെ നമുക്ക് നമുക്ക് അവിടെ സുഖമായിട്ട് ഏ സി കിട്ടുമ്പോൾ സുഖമായിട്ട് കിടക്കാം. നിങ്ങളവിടെ പോയി ഏസിച്ചിട്ടില്ലേ? നിങ്ങളൊക്കെ എ സിയിൽ കിടക്കും ഇപ്പൊ? അത് നല്ല സുഖല്ലേ ഇപ്പൊ തണുപ്പത്തൊക്കെ കിടക്കണേ. അപ്പൊ സ്കൂളൊക്കെ പൂട്ടിയ പോലെ നമ്മോടക്ക് വിരുന്ന് വന്നാണ്.
ഞങ്ങള് ഞങ്ങള് ഒരു കഥ പറയട്ടെ.
ആ ആ
ഏ ഞങ്ങള് രാത്രി ഒറ്റക്ക് കിടക്കലുണ്ട്, ഞാനും മോളും നീനും ഇന്നലെ ഏഹ് ലച്ചും.
ആ ആ ആ ആ
പിന്നെ മെല്ലെ പറയുന്ന പതുക്കെ പതുക്കെ പോയിട്ട്
ഞങ്ങൾ ഇന്നലെ കട്ട് തിന്നു.
ആ ആ ഏ മുട്ടായോ?
ഫുഡ് കഴിച്ചിക്കണേ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങള് ലാപ്ടോപ്പ്
എപ്പ നിക്ക് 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 എപ്പള എപ്പള ഫുഡ് കഴിച്ചത്?
രാത്രി പന്ത്രണ്ട്.
നട്ടപ്പാതിരാക്ക്.
അട്ടപ്പായക്ക് പോലെ കുറഞ്ഞപ്പോ നിങ്ങൾ ഒറ്റ അടുക്കളയിൽ പോയി ചോറുന്നോ?
ആ ബിരിയാണി.
എന്താ തിന്നത്? ബിരിയാണിയോ? ആരങ്ങളപ്പം ഉണ്ടായിരുന്നത്?
മോളും
മോളും നീനും
മോളോ? നിങ്ങൾ കട്ടുന്നേനി?
ആ
നീനും ഉണ്ടായിന്.
അപ്പൊ ഉമ്മമ്മ കുറങ്ങിനോ? ആ ഇനി വീഡിയോ കാണുമ്പോ ഉമ്മമ്മ അതൊക്കെ കാണും.
പിന്നെ
ആ എന്നാ ഉമ്മമാര് സോറി പറഞ്ഞോ, അല്ലെങ്കിൽ ഉമ്മമ്മ അതൊക്കെ അറിയും കട്ടുന്നതൊക്കെ. സോറി ഉമ്മമ്മ പറഞ്ഞാ
സോറി
ഇനി ഞങ്ങളങ്ങനെ കട്ടൊന്നുമില്ല അറിയും.
ഞങ്ങൾ അങ്ങനെ കട്ടുന്നില്ല.
ആ ഞങ്ങളെ താത്ത പറഞ്ഞോണ്ട് കട്ടുന്നതാണ് പറഞ്ഞാ. താത്ത
എനിക്ക് താത്ത കൊണ്ടൂല, ഞാൻ കൊണ്ടൂലല്ലോ.
അല്ലെ ചെന്നൂലല്ലോ നമ്മള്. ആ നല്ല കുട്ടികളാണ് ഗൈസ്. അപ്പൊ നമ്മളേ നിങ്ങൾക്ക് ഇനി നോമ്പ് തുറക്കാൻ എന്താ വേണ്ടിയത്?
നല്ല കുട്ടികളല്ല, ചീത്ത കുട്ടികളോ? എന്തു
നിങ്ങളിവിടെ വിരുന്ന് നിൽക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ അതൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ആദ്യം പറഞ്ഞേക്കും.
അതന്നെ.
നോമ്പ് തുറക്കുകയാണെങ്കിൽ പറയും.
ഇല്ല
ഏ നോമ്പ് നോമ്പ് ഒറ്റക്കണേന് നോമ്പ് ഇല്ല, പിന്നെ നിങ്ങൾ തുറക്കണത് ഉച്ചയ്ക്ക് കഞ്ഞിയാ വേണ്ടി, ചോറാ വേണ്ടി, കോഴിയാ വേണ്ടി പറയും.
ഇല്ല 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 ഓക്കില്ല അറിഞ്ഞൊരു വട്ടാണോ?
എന്താ വേണ്ടി പറയാ കൊണ്ടറ്റേ? എന്തില്ല ഈ ആണല്ലേ?
ഇല്ല
എന്താ നിങ്ങൾക്ക് ഇഷ്ടം പറ.
എന്താ ഇഷ്ടം പറയും.
ഇല്ല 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 ഇല്ല.
നിങ്ങൾക്ക് എന്ത് ഫുഡാണ് കഴിക്കാൻ ഇഷ്ടം? നിങ്ങൾക്ക് എന്ത് ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടം? ഈ പൊട്ടത്തിയാള്, പൊട്ടത്തി കുട്ടികളാണ് എപ്പോഴും ഇല്ല ഇല്ലാ പൊട്ടത്തി കുട്ടികളാണ് കേട്ടോ. ഏ
ഇനി ഒരിക്കലും ബർഗർ തിന്നൂല.
അതെന്താ
എന്താണ് ഞങ്ങൾ
ഉറക്കം പറയണച്ച് കേൾക്കൂല.
അന്നെവിടേക്കും പോയി ഹോസ്പിറ്റലിൽ കാണാൻ, കോഴിക്കോട്ടേക്ക് ഹോസ്പിറ്റലിലേക്ക് ഉപ്പാനെ കാണാൻ പോയത്.
കോഴിക്കോട്
അന്ന് ബീച്ചിക്കൊക്കെ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതാ.
ആ
അതില് ആ രാത്രി കേട്ടോ. അതിൽ ഇറ്റാൾക്ക് രണ്ടാൾക്കും ബർഗർ വേണം പറഞ്ഞു.
ആ ആർക്ക്?
ഇറ്റാൾക്ക് രണ്ടാൾക്കും നെച്ചു നെച്ചു ബർഗർ വേണം പറഞ്ഞു.
ആ ആ
അതില് നെച്ചുവിന് ബർഗർ ഫസ്റ്റ് എത്തി. അതില് ഓള് തിന്ന് നോക്കട്ടെ.
ആ ആ ആ
അതില് കുറച്ചേരം കഴിയുമ്പോ ആള്
അത് കണ്ട് നനഞ്ഞ
നിങ്ങള് പോയെന്നു നിങ്ങള് പോയെന്നു.
നേശ അതില് ഓളെ ബർഗർ ബർഗർ എത്തിയപ്പോ ഓൾക്ക് മതിയായി, ഓൾക്ക് മതിയായി.
ആ ആ എന്നിട്ടോ
എന്നിട്ട്
എന്നിട്ട് ആ ബർഗർ അതിൽ ക്യാപ്സിക്കം കുക്കുമ്പറൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ആ ബർഗറും ആ മയണൈസാണ് തിന്നത്.
ആര്?
പകുതി
പല്ലില്ല അതിന് പറയും ഇന്നോടല്ല, പണ്ട് പല്ലില്ല അതിനാ പറയണ്ട, ഇന്നോടല്ല.
പല്ലില്ല ഓൾക്ക്.
ആ ആ ആ നേരെയാ നോക്കിക്കോ, ഇവരെ വീഡിയോ കാണുമ്പോണ്ടല്ലോ പിന്നെ എല്ലാവർക്കും ഇവരെയൊക്കെ ഇഷ്ടം.
എന്നിട്ട്
ഇങ്ങനെ മുണ്ടാന്ന് കേട്ടോ. ഓലൊക്കെ ഉഷാറായി വർത്തമാനം പറഞ്ഞോക്ക്.
നമുക്ക് പോവാം.
അങ്ങനെ വർത്താനം പറഞ്ഞോളൂ.
കൊണ്ടൂല കൊണ്ടൂല.
ഏ ചാടിയോ?
ഇതാണ് മോള്.
അപ്പൊ ഗായ്സ് ഇവിടെ തന്നെയാണ്. ഇവിടെ വാ, ഇവിടെ വാ, പോലെ ഇവിടെ വാ. തല മുട്ടു നോക്കി ഓടൂല. അങ്ങനെ കിള്ളന്റെ മുടി വരുന്നത് കിട്ടന്റെ കിട്ടന്റെ മുടി ആരാ വെട്ടി തന്നെ മുടി ഇപ്പപ്പേ? പക്ഷെ ഇപ്പൊക്കെ മോൾ അങ്ങോട്ട് ഇരുന്നാ അങ്ങോട്ട് ഇരുന്നാ ഏതാ പപ്പാന്റെ മോഡൽ? ഇതാരാ വെട്ടിയത്? ഹംസാക്കെ ആരാ വെട്ടിയത്? മുക്കട്ടിനാ? ഏ എവിടെ വെട്ടിയേ? ശാന്തകുന്ന് വന്നോ? ആ സാറായിക്കണേ. ഹായ് ഗായ്സ്, ഇന്ന് നമ്മളെ വീട്ടിൽ വന്ന അതിഥികളെ കാണാൻ ആദ്യമായി വന്നിരിക്കുന്നു ഫന ഫ്രം മമ്പാട് നമ്പർ വൺ. ഇതാ നിൽക്കുന്നു നൈസു ഫ്രം മാരിക്കൽ കേരള. ഇവിടെ വാ. വർത്താനം പറയാ. നിങ്ങൾ എന്ത് മനുഷ്യത്തിയാളാണ്? അതിലാരെ പാട്ടിടാന്നായിട്ട് നൈസാ.
ആ
നമ്മൾ ആദ്യം തുടങ്ങുക നമ്മളെ ചാനല് ആദ്യം ഒരു പാട്ട് പാടണം. ആ പിന്നെ അതൊക്കെ പറ്റും. എന്നാ ഞനക്ക് എന്താ വെക്ക് പറയും? ഒന്നും വെക്കാൻ പറ്റില്ല. നല്ല അഭിനയിക്കൂലേ ഗൈസ്?
ഇവള് നല്ലോണം അഭിനയിക്കുന്നു.
ആണ് അയ്യോ ഞാൻ ഡാൻസിലേക്കൊന്നും എനിക്കറിയാം. ഇജ്ജ് ഡാൻസ്, ഓള ഓള് ഡാൻസ്, ആ ഓള ഡാൻസ് എടുക്കണോ കണ്ടിട്ടില്ലേനോ? അത് ഞാൻ വിളിച്ചിട്ടില്ല ദിവസം.
കളി വേണ്ട.
ആ ആളുടെ ഡാൻസ് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടല്ലോ, ഇട്ടിക്കണല്ലോ.
വിട്ടുകണേ വിട്ടുകണേ.
ഏ ഇത് മൂന്നും ആരാന്ന് പറഞ്ഞോക്കണ്ട നമ്മളാദ്യം. ഇത് മൂന്നും ആരാണ്?
നിങ്ങൾക്ക് ചെലപ്പോ അറിയാൻ പറ്റും.
ആരാന്നാ പറഞ്ഞ? ആ പറ. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, നിങ്ങൾ യൂട്യൂബ് ചാനലുകളോ? നിങ്ങൾക്ക് യൂട്യൂബ് ചാനലില്ലേനോ? എന്താ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
അതെനിക്കറിയില്ല.
ഏ എടി മോളോ മോളോ നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
അത് മോളുവിനറിയുള്ളൂ.
ആ പേരില്ലാത്തൊരു ചാനൽ ഉണ്ടായില്ലേ? നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബറാ ഗൈസ്? ഒരു ലക്ഷം സബ്സ്ക്രൈബറോളം മറിഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഡാൻസിന്റെ
നേരെ അവിടെ ഇറങ്ങി ബുക്ക് കിട്ടും അവിടുന്ന് ഇറങ്ങ്. ഏനെ ആര്?
ഡാൻസിന്റെ ആളാ
അല്ലല്ല, ഇജ്ജ് പാട്ടാടണം എനിക്കറിയാം.
ഞാനേ.
ആ ഇജ്ജ് നന്നായിട്ട് പാട്ടാ.
സ്കൂൾ സ്കൂളിൽ പാടില്ല, ഞാൻ വീട്ടിൽ പാടില്ല.
ആ വീട്ടിൽ നിന്ന് പാടല്ലേ? എന്നുവെച്ചാ വീട്ടിൽ നിന്ന് പാട്ടടിക്കാം, രസമുണ്ടാവും. എന്റെ അമ്മച്ചിയൊക്കെ പാട്ടാടുമല്ലോ, ഇച്ചറിയാം. എന്റെ അമ്മച്ചി പാടും, ഇജ്ജ് പാടും, എല്ലാരും പാടും.
പാട്ടാടി ആരാ പറഞ്ഞേ?
ഞാൻ കണ്ടിക്കണ്. ഞാനേ നിങ്ങൾ എന്റെ അപ്പച്ചി നമ്മളെ ഗ്രൂപ്പിൽ ഇടണ കണ്ടിക്കണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളെ കെ എം ഞാൻ കണ്ടിക്കണേ.
ഇല്ല, പക്ഷെ ഇവിടെ നല്ലോണം ചിത്രം വരും.
ചിത്രം വരക്കോ?
ചിത്രകാരിയാണ് അവള്, ചിത്രകാരി.
ഏ ആ ഓളെ നോമ്പ് കുറിച്ച് ദേശത്തിലാണ് ഓള്. എന്താ നോമ്പ് മുറിച്ചത്?
അപ്പൊ ഇപ്പൊ പറയുന്ന ആളാണ് നോമ്പ് മുറിപ്പിച്ചത് ഗൈസ്.
ആ ആര്? ഞാനല്ല ഗൈസ്, ഞാൻ നോമ്പ് മുറിച്ചാക്ക.
മോൻ ആണ് കേട്ടോ.
ഞാൻ എന്താ പറഞ്ഞോ, ഞാൻ ഓളെ പള്ളമ തൊട്ട് നോക്കിയപ്പോഴേ ഓളെ പള്ളിയിൽ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഓളോട് വെറുതെ ചോദിച്ചു, എനിക്ക് നോമ്പ് മുറിച്ചണോ ചോദിച്ചു. അതിന് ഓള് അപ്പോ
ഞാൻ നിർബന്ധിച്ചാണ് കേട്ടോ ഗൈസ്, നിർബന്ധിച്ചാണ്.
ആര്? അല്ല ഗൈസ്, ഞാൻ വെറുതെ ചോദിച്ചു, ഞാൻ വെറുതെ ചോദിച്ചതാണ് ഗൈസ് നോമ്പ് മുറിച്ചോണം.
ആണ് ഗൈസ്, നിർബന്ധിച്ചതാണ്.
അപ്പോ അടുക്കളയ്ക്ക് പാചകം ഗൈസ് വെള്ളം കുടിക്കാൻ അല്ലേ? അല്ല നിങ്ങൾ ആർപ്പാട് വന്നത്? ഏ പാപ്പച്ചി ഇവിടെ വന്നിട്ട്
പാപ്പച്ചന്റെ പാപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
ആ വെല്ലിപ്പാനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബൈക്ക് ഇറങ്ങിയ പേരക്കുട്ടികളാണ് നിൽക്കുന്നത്. ഇത് എന്നോട് തെറ്റിപ്പോയിട്ട് ഇന്നൊക്കെ അഞ്ചാം ദിവസം തിരിച്ചു വന്ന എന്റെ മൂത്ത പുത്രി.
ഇനി ഇവരെ പരിചയപ്പെടുത്തി തരാം. അന്റെ പേരാണ് കൊടുത്താ?
ഫൻഹ.
ഫുൾ ഫുൾ പേരാണ് കൊടുക്ക്.
ഫൻഹ.
ഫൻഹ. വിളിക്കണ പേരെന്താ?
പോയിന്റ്.
ഫനു. അന്റെ പേരെന്താ മോളെ?
നീഹ ഫാത്തിമ.
എന്ത്?
നീഹ ഫാത്തിമ.
നീഹ ഫാത്തിമ. വിളിക്കണ പേരോ?
നെച്ചു.
നെച്ചു. അന്റെ പേരെന്താണ്?
ഐഷു.
ഐഷു. വിളിക്കണ പേരോ?
ഡേഷു.
ആ, ഓളെ പേര് ഐഷു, വിളിക്കണ പെണ്ണ് ഐഷു. മാക്രിന്റെ പേരെന്താ? ഇപ്പടെ കൂട്ടിന്റെ പേരെന്താണ് പറ. ഗൈസ്, ഇതാണ് ദയറി ദയറിമ്മ. ദയറിമ്മ ഐഗു പൈ. ഇതാണ് ദയറി. ഞാൻ വിളിക്കുന്ന പേര് കൊയറ. എന്താണ്? ആ, പോയി കണ്ട. നേനിയാ, പല കുട്ടിന്റെ പേരെന്താ? ഏതാ ചാട്ടം, ചാനിയൻ ചാട്ടാണ്. ഇത് രണ്ടും എന്റെ പെങ്ങ കുട്ടികളാണ് ഗൈസ്. എന്റെ മൂത്തമ്മാന്റെ പേരെ കുട്ടികളാണിത്. ഇത് രണ്ടും ഏട്ടന്റെ കുട്ടികൾ. ഇതൊരു പെങ്ങളെ കുട്ടി. ഇത് അതിന് മൊത്തം മൂന്ന് കുട്ടികൾ. അതിന് ഒന്ന് ഇവിടെ ഉണ്ട്.
ഒന്നുകൂടി ഉണ്ട്.
തവളെ ഓക്കെ.
ഓളെ പേര് ഞാൻ പറഞ്ഞത് ഗൈസ്, തവളാച്ചിലാണ് ഓളെ പേര്.
ആ, ഓളെ പേരെന്താ? തവളാച്ചി തവളെ പേര്.
വലിയ തവളയുടെ ഒരു കൂജി തവളയുണ്ട്.
ഒരു മറ്റേ തവളോടെ
അതല്ല, അത് അവളല്ല.
ഏ ഓളെ പേരെന്താണ്?
സിംന.
ഫിംനെ. ഓളെന്താ വരാനേ?
സിംനന്റെ സിംനന്റെ പേര് കുട്ടി തവള.
കുട്ടിത്തവളയാണോ? ഇവിടെ ഇന്നോട് ഇന്ന ഓള് ഓളെ ഉമ്മച്ചിനെ ഇമ്മച്ചിനെ ഒഴിവാക്കിയിട്ട് ഇമ്മമ്മാന്റെ പപ്പാ പപ്പാന്റെ പോയതാണ് ഓള്.
തവള.
ഓള് എന്നിട്ട് വന്നിക്കണേ നമ്മളെ വീട്ടിക്ക്. ഓള് ഞങ്ങളൊക്കെ റീച്ച് വന്നല്ലേ, ഇവലൊക്കെ വന്നാണപ്പോ വന്നാണ് കഴിച്ചോള്.
കാട്ടമ്മ കഴിച്ചില്ല.
ഓയ് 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 ഓയ്, അത് നാശാക്കല്ലോ കേട്ടോ. അന്റെ സബ്സ്ക്രൈബർ ചീത്ത തരാൻ കേട്ടോ. ശരി കുട്ടിയെ.
നമ്മളെ കൈമല്.
യോ, എന്താ കയ്യുമേ സ്വർണോ? ഏ, താറ് വാങ്ങി തന്നേ? ഏ, നാശാക്കണ്ടില്ല ആ കത്തണൊക്കെ. ഇജ്ജ് പോയിക്കോ മമ്മ. മമ്മ ഓളെ കൊണ്ടേക്കോളി. ഇവിടെ വേണ്ട ഓളെ, ഓളെ വേണ്ട, കൊണ്ടേക്കോളി.
പറഞ്ഞു പോയി.
പോള് പോരിടിയത് അത് പോരാണ് ഓട്ടിച്ചേട്ടാ പോന്നാ. എന്നാ ഓക്കെ. ഇനിച്ച് കുട്ടികൾ കൊറേ കണ്ണേ കൊണ്ടാക്കൂട്ടോ നമുക്ക് കിട്ടിയത്. ഇച്ച് നോക്ക്, ഒരു കുട്ടി, രണ്ട് കുട്ടി, മൂന്ന് കുട്ടി, നാല്, നാല് വേണ്ട അല്ലേ? ഇജ്ജ് പോകല്ലേ അവിടെ? ആ, ഇത് നാല് അഞ്ച് പെട്ട ഒന്ന് പെട്ടാണ് അല്ലേ? മാ മാ ഉമ്മാന്റെ കുറവാണ് ചേത്ത് ഗൈസ്. അങ്ങനെ ശ്രദ്ധിക്കേണ്ടത് ഈ ഇമ്മാന്റെ കുറവ്.
കണ്ടില്ലേ കണ്ടില്ലേ അവളെ പറഞ്ഞത്
ഇമ്മാന്റെ കുറവാണ് ഞങ്ങളെല്ലാവരും മറക്കേണ്ടത്. എന്തേ ഇജെന്താ അപ്പളേ പറഞ്ഞത്?
ഗുന്തു.
ഗുന്തോ? നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നാട്ടോ, എന്നാലും ഇവിടുന്ന് പോവില്ല. ഓക്കെ, ഇനി നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് നിന്നിട്ട് സുഖമായിട്ട് നാളെ സ്കൂളൊന്നുമില്ലല്ലോ. ഇവിടെ പാട്ടൊക്കെ പാടും നമ്മള്. നമ്മള് നോമ്പ് തുറന്ന് അവിടെ പാട്ടൊക്കെ ഇടും. ഫുൾ ഡി ജെ കാരം ഇവിടെ പിന്നെ കേട്ടോ. നോമ്പ് തുറക്കാൻ ഏ
ഉസ്മാരെ ഉസ്മാരെ
കുട്ടികളോട് പറയണ മോന്റെ കൗലത്തിരിക്കണ്ടില്ല ഗൈസ്. മൂക്ക മറിച്ച് ഡിങ്കനുണ്ട് അവിടെ, ഡിങ്കിയുണ്ട് അപ്പുറത്ത്, ഡാകിനിയുണ്ട്, എല്ലാരും ഉണ്ട്. ഒരു ഇതിന്റെ കഥാപാത്രം മൊത്തമുണ്ട് ബാലരമീത്തെ. ഏ ആരൊരു പാട്ടെഴുതി തരാ?
ഞാനല്ലേ
നല്ലതിൽ കഴിവില്ല കുട്ടികളാണ്, ധൈര്യമുള്ള കുട്ടികൾ പാട്ട് പാടാനൊക്കെ അല്ലേ?
ഓള് പാടുമല്ലോ.
ഞാനല്ല
ആരും അതിനൊക്കെ വെക്കൂല.
അവന് പാടും.
ധൈര്യമുള്ള കുട്ടികൾ പാടും, ധൈര്യമുള്ള കുട്ടികൾ. മറ്റേതൊക്കെ പൊട്ടത്തിയാളാ.
മോളൂനോട് പാടാൻ പറയും.
മോളൊരു പാട്ടടിക്ക, മോള് രണ്ടുപേര് പാട്ടടിക്ക, മോള് രണ്ടുപേര് പാട്ടടിക്ക. ഗൈസ്, മോള് പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിയാണേ.
പ്ലസ് കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞോ? പ്ലസ് ടു അല്ലേ നീ?
പ്ലസ് ടു കഴിഞ്ഞ്.
ആണല്ലോ, അനക്ക് കഴിഞ്ഞാലല്ലേ കിട്ടിയ. പ്ലസ് ടു കഴിഞ്ഞോ? തമ്പുരാനെ, പ്ലസ് ടു കഴിഞ്ഞു ഗൈസ്. എന്നാലും ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ബുദ്ധിയുള്ളൂ. ഏ എന്നാ ഇതിൽ ഇങ്ങോട്ടല്ല പറയണ്ടേ, ചെവിയിലെന്നല്ല പറയണ്ടേ. ഞാൻ റിസൾട്ട് വന്നോ? ജയിച്ചോ? എത്ര കഞ്ഞി? ഏ ത്രീക്കോ?
ത്രീ.
ഇജ്ജ് എത്ര കഞ്ഞി? ഫോറജോ? ഇവിടെ ഒന്നൊക്കെ തരുള്ളൂ. ഒന്നക്കോ?
കൊള്ളവാഴ കഴിഞ്ഞു.
ഇതിനെ പല്ല് പൊത്തിച്ചിട്ട് ഞാൻ പല്ലൊക്കെ
പല്ലില്ലാത്ത ഡങ്കിനി അമ്മൂമ്മ.
ഡങ്കിനിയാണത്, ഡാങ്കിനി. പിന്നെ എനിക്ക് ഞങ്ങൾ സബ്സ്ക്രൈബറോടൊക്കെ എന്താ പറയാനുള്ളത്? അങ്ങനെ ചാനൽ മല ഞങ്ങൾക്ക് പത്ത് എൺപത്തി തൊണ്ണൂറായിരം സബ്സ്ക്രൈബർ അയക്കണം. എന്താ അവരോട് പറയാനുള്ളത് എനിക്ക്? എന്തൊക്കെ പറയണോ? എന്താ പറയല്ലേ ദേശോ? എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണൊക്കെ പറയണ്ടേ? ആ പറ.
എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
പിന്നെന്താ ചെയ്യേണ്ടത് ഗൈസ്? വീഡിയോ ഞങ്ങൾ ഞങ്ങൾ നോമ്പറ്റ് വാങ്ങിക്കണേ, അതാണ് എന്ത് വീഡിയോ എടുത്ത്.
അതെ ഗൈസ്, ഞങ്ങൾ നോവ് നോറ്റ് കൊയങ്ങിയിട്ടുണ്ട് ഗൈസ്.
അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ വീഡിയോ എടുത്ത പറയും ഗൈസ്.
അതന്നെ.
ഏയോ
നിങ്ങൾ പെരുന്നാക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തോ ഗൈസ്?
I guys, ഇജ്ജെടുത്ത വരുന്നാക്കില്ലത്? ഏ അതെന്തെടുക്കാത്തത്? ഇരുപത്തിനാല് നോമ്പായി ഇപ്പൊ നിനക്ക്.
ഞാനെടുത്തു.
ഇജ്ജെന്തെടുത്തേ?
ഉടുപ്പ്.
എന്തുടുപ്പ്?
ഭംഗിയിലുടുപ്പ്.
ഭംഗിയിലുടുപ്പോ? ഏ അനക്കെന്തെടുത്ത്?
പൂവില് ഫ്ലവർ ഉടുപ്പ്. എനിക്ക്
രണ്ടാൾക്കും ഒരേ മാതിരി തന്നെ. അതെന്താ അങ്ങനെ എടുത്തത്?
കളർ വ്യത്യാസമുള്ളൂ.
ഓല ആമീനടുത്ത്
ആമീനെടുത്ത് എങ്ങനെയുണ്ട്? ആമി എങ്ങനെയുണ്ട്? ടെക്സ്റ്റൈൽസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. ആ ഇപ്പൊ ഇരുപത്തിനാല് നോമ്പ് തന്നെയുടെ പല കുട്ടികൾ തന്നെയാണ്.
ഇവിടെ നേരക്കുട്ടി അവിടെ ഇതാക്കുണ്ടോ?
ഗൈസ്, ഇന്നത്തെ താരം ഓളല്ല, ഇവര് മൂന്നാളെന്ന താരം. വേറെ ഇന്ന് വളരെയധികം വിഷമത്തിലാണ്. കാരണം ഓളെ കൊടുന്നോക്ക് പറ്റിയിട്ടില്ല, ഓള് തറവാട്ടിൽ ഇനി അല്ലേ? ഉം പക്ഷെ ദേനി ചില്ലാണ് മോളുടെ ഓളെ കൊടുന്നധിക.
അല്ല, ഞാൻ എന്നോട് ഒരിക്കലും മുണ്ടൂല.
ആ ഇജ അങ്ങനെ മുണ്ടാക്കല്ലോ, ഓളോട് മുണ്ട് എന്തിനും കാട്ടിട്ട് എന്നെ ഉമ്മ ഉമ്മ ഉം ഉമ്മയൊന്നും കിട്ടില്ല. ഇന്നിപ്പോ ഓളോളെ ബാക്കിക്കാരായിട്ട്. ബാ ബാ എന്നിട്ട് പേര്
ഒരു ഹായ് കൊടുത്ത
വാ പെൻസിൽ തന്നെയാ.
ഈ പൊട്ടനെ കാണിച്ചെടുത്ത്.
എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് പോകണം പറയും. ചെവി മാത്രല്ലേ, ചെവി എന്തെങ്കിലുണ്ടോ? ജയ് എപ്പഴാ പോണേ? നേരെ എപ്പഴാ പോണേ? നേരെ പോയിക്കോ, നേരെ പോയിക്കോ, നേരെ പോയിക്കോ, മുക്കടി പോയിക്കോ. അത് ഇവിടെ ചാ ഇവിടുത്തെ കുട്ടിയാക്കില്ലാണ്. ഏയ് ഏ പിന്നെ അത് ഇവിടുത്തെ കുട്ടിയാക്കില്ലേ?
ഞാൻ കൊടുക്കൂല.
ഇത് ബുക്കെടുത്ത കുട്ടിയില്ലേ? ഇത് ബുക്കെടുത്ത കുട്ടിയില്ലേ? ഏ ഇജ്ജ് ഇവിടുത്തെ കുട്ടിയാ? ഏ എന്നാ എന്നാ നിങ്ങൾ പോയിക്കോളി, അവൾ ഇവിടെ നിൽക്കണല്ലോ. എന്നാ പോയിക്കോളി, ബാഗോടെ പോയിക്കോളി. അനക്ക് മമ്മാനാണ് ഇപ്പച്ചിനെ ഇഷ്ടം?
കാക്കുന്റെ അടുത്ത് പോയി
ഇപ്പച്ചിനെ ഇഷ്ടല്ല? ഏ എന്നാ പോടിന്റെ വരുന്ന് പോടി, പോടിന്റെ വീട്ടിൽ നിന്ന് പോടി.
മുണ്ടൂല പറഞ്ഞാ മതി. മുണ്ടൂല പറഞ്ഞാ മതി.
അമ്മ ഗായ്സ്, ഇതെല്ലാവരും കുട്ടികളെ സ്പിറ്റിന് എടുക്കണം എന്നാ അവർക്ക്
മുണ്ടൂല പറഞ്ഞാ മതി. കൊടുത്താലേ
മതി മതി, നിമിഷെടുത്തേക്കോണ്ട കാട്ടി കൊടുത്തില്ലേ?
ഈ കാട്ടിക്കെടുത്ത് ഓ ഉണ്ടാ അതൊക്കെ ഞാൻ കട്ടയോടി.
ആവശ്യമുണ്ട്.
എന്താ കരുതിക്കണടി?
എന്ത് എന്ത്
എന്ത് കാര്യം സന്തോഷം.
എന്നാ ഞാൻ എല്ലാവരും കൂടെ വരും. ഞങ്ങളെ വീഡിയോ ഇനി വലുതാക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗായ്സ്.
കൈമ ചാടി.
അതെ ഗായ്സ്.
ആരാണ് വൈൻഡപ്പ് ചെയ്യുന്നത്?
നിങ്ങള്.
വൈൻഡപ്പ് ചെയ്യാനെന്ന് മനസ്സിലായോ? നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ ഗായ്സ്.
ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാൻ പറയും. നിങ്ങളൊന്നും ഇവിടെ ഇരുന്നിട്ടുണ്ടോ?
അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, see you പറയും.
Bye bye.
ആ, ഞാൻ ഫോൺ വാങ്ങിക്കോട്ടെ.